നമസ്കാരം, ഇത് Filmibeat Malayalam. Gautham Vasudev മേനോന്റെ പുതിയ ചിത്രത്തിന്റെ ഭാഗമാകാൻ പൃഥ്വിരാജ് ഒരുങ്ങുന്നു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ ഒരുക്കുന്ന ചിത്രത്തിൽ പൃഥ്വിരാജിനൊപ്പം മറ്റു ഭാഷകളിലെ സൂപ്പർ താരങ്ങൾ അണിനിരക്കും. ചിത്രം മാറ്റിവെച്ചെന്നും മറ്റുമുള്ള അഭ്യൂഹങ്ങൾ ഉയർന്നതിനെ തുടർന്നാണ് താൻ ചിത്രത്തിന്റെ ഭാഗമാണെന്നും ഇതിനായി അഡ്വാൻസ് കൈപ്പറ്റിയിട്ടുണ്ടെന്നും പൃഥ്വിരാജ് പ്രതികരിച്ചത്. ചിത്രത്തിൽ സൗത്ത് ഇന്ത്യയിലെ മറ്റു ഭാഷകളിൽ നിന്നുള്ള പ്രമുഖ താരങ്ങളും അണിനിരക്കുന്നതിനാലാണ് ചിത്രീകരണം വൈകുന്നത് എന്നും താരം പറഞ്ഞു. വളരെ കാലത്തിന് ശേഷം ഒരു വിവാഹവേദിയിൽ വെച്ച് കണ്ടുമുട്ടുന്ന നാല് സുഹൃത്തുക്കൾ ഒരുമിച്ച് യാത്ര പോകുന്നതും തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് കഥയുടെ ഇതിവൃത്തം. ചിത്രം സംബന്ധിച്ച് സംവിധായകൻ Simbu, Puneeth Rajkumar, Sai Dharam Tej തുടങ്ങിയവരുമായി ചർച്ചയിലാണ്. ഗൗതം മേനോൻ തന്നെയാണ് മലയാളത്തിലും തമിഴിലും ചിത്രം നിർമ്മിക്കുന്നത്. കന്നഡയിൽ പുനീത് ചിത്രം നിർമ്മിക്കും. തെലുങ്കിലെ നിർമ്മാതാവിനെ സംബന്ധിച്ച് തീരുമാനമായിട്ടില്ല. For latest film news, like it, share it and subscribe to FilmiBeat Malayalam.